ലോകം പുതിയൊരു ചർച്ചയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇറാൻ ഇറാൻ്റേതായിട്ടുള്ള നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എപ്സ്റ്റൈൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും ഒരുപാട് വീഡിയോസുകളൊക്കെ നമ്മുടെ പ്ലാ സോഷ്യൽ പ്ലാറ്റ്ഫോം വാളുകൾ കാണാനിടയുണ്ട്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നീങ്ങുമ്പം ഒരുപക്ഷെ ഇറാൻ കാത്തിരിക്കുന്നുണ്ടാകും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു യുദ്ധത്തെ. അതുതന്നെയാണ് ആയത്തുള്ള ഖാംനൈ അബു മഹദി എന്ന് പറയുന്ന പുതിയ ഒരു മിസൈലിനെ അനാവരണം ചെയ്യുകയാണ് ഈ ഇസ്രാ ഇറാൻ എന്ന് പറയുന്ന വലിയ രാജ്യം. അതെന്തുകൊണ്ട് ഈ സമയത്ത് അങ്ങനെ ഒരു വാർത്താ പ്രാധാന്യം പകരുന്നു എന്ന് ചോദിക്കുമ്പം ഇപ്പം എപ്സ്റ്റൈൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വലിയ ആളുകളുടെയും വമ്പൻ സ്രാവുകളുടെയൊക്കെ ഫോട്ടോ വീഡിയോസ് ബന്ധപ്പെട്ടത് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനവും അങ്ങനെ ഒരു പരീക്ഷണവും നടത്തിയത്. അബു മഹദി എന്ന് പറയുന്ന മിസൈലിൻ്റെ പ്രത്യേകത രണ്ടായിരത്തി അറുന്നൂറിൻ്റെയും മൂവായിരത്തിൻ്റെയും ഇടയിൽ അതിന് അതിന് ദീർഘദൂരം സഞ്ചരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള ആ ഒരു കഴിവുണ്ട് എന്നാണ് ഇറാൻ വാദിക്കുന്നത് അല്ലെങ്കിൽ അവകാശപ്പെടുന്നത്. I R G സിയുടെ വക്താവായിട്ടുള്ള മൗസിം എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ, അറേബ്യൻ സീയിലാണ് ഇപ്പം അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പൽ വ്യൂഹമുള്ളത്. പക്ഷേ അവിടുന്ന് ഞങ്ങൾ അറ്റാക്ക് ചെയ്യാനാണ് ശ്രമമെങ്കിൽ അബു മഹദി എന്ന് പറയുന്ന ഞങ്ങൾക്ക് ദീർഘദൂര ബാലസ് മിസൈലുകൾ ഞങ്ങളിതാ പരീക്ഷിച്ച് വിജയിപ്പിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ധൈര്യമായി ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളോട് അറ്റാക്ക് ചെയ്യൂ, അല്ല നിങ്ങൾ ഞങ്ങളുടെ എല്ലാം കൊണ്ടും നശിച്ചുപോയ നാട് എന്ന് നേരത്തെ നിങ്ങളുടെ പ്രൊപ്പഗണ്ട അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾക്ക് നേരെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അതല്ല ഞങ്ങളെ ആക്രമിക്കാതെ തിരിച്ചു പോകാനാണെങ്കിൽ എല്ലാ സന്തോഷവും നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. അത് ആ ഒരു വാക്കുകളിൽ ഈ മൗസിം എന്ന് പറയുന്ന സൈനിക വിഭാഗത്തിൻ്റെ വാക്താവായിട്ട് വരുന്ന ഇദ്ദേഹം പറയുന്ന വാക്കുകളിൽ അവിടുത്തെ ഇറാൻ ജനതയുടെ ത്യാഗവും അതേപോലെ തന്നെ നാൽപ്പത്തിയേഴ് കൊല്ലത്തെ ഇവരെ അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ വലിയ രൂപത്തിൽ അവരുടെ സമ്പത്ത് വിൽ അവരുടെ ആയുധങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വിൽക്കാനോ വാങ്ങാനോ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്ന് ഇവരനുഭവിച്ച തീക്ഷ്ണമായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുക, അല്ല തിരിച്ചു പോവുക. ഇനി ചെയ്യാനാണ് തീരുമാനമെങ്കിൽ മേഖലയിലുള്ള മുഴുവൻ ആ കാര്യങ്ങളെയും അഗ്നിഗോളമാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം അബൂ മഹദി എന്ന് പറയുന്ന രണ്ടായിരത്തി അറുന്നൂറിൻ്റെയും മൂവായിരത്തിൻ്റെയും ഇടയിൽ ദൈർഘ്യമുള്ള ദീർഘദൂര മിസൈലുകളാണ്. അതിന് അറ്റാക്ക് ചെയ്യാൻ നല്ല രീതിക്ക് ആ ഷാർപ്പ്നെസ്സായിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള സംവിധാനവും സൗകര്യവും ഫെസിലിറ്റീസും ക്വാളിറ്റിയും ഉണ്ട് എന്നുള്ള വാദം ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. പക്ഷേ അമേരിക്ക ഇപ്പം പ്രത്യേകമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം അമേരിക്ക ഈ യുദ്ധം മറന്നു പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടടുത്താണ്. പക്ഷേ അങ്ങനെ മറക്കാൻ സാധ്യതയില്ല. ഈ ഒരു ചർച്ച മാറ്റിക്കൊണ്ട് ഇസ്രായേലിൻ്റെ കളിയായിട്ടും ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൊസാദ് ഇസ്രായേൽ എന്ന് പറയുന്ന കൊടും ചതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഈ ചർച്ച വളരെ വലിയ രൂപത്തിൽ കത്തിക്കാളിച്ച് കൊണ്ടുവരുന്നതിനിടയ്ക്ക് ഇറാഖ് ഇറാനെ ആക്രമിക്കാനുള്ള വഴിയുണ്ടോ അല്ല ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് തള്ളിക്കളയാൻ കഴിയില്ല. എന്താണെങ്കിലും പുതിയ പരീക്ഷണം നടത്തി അതിൽ വലിയ വലിയ വിജയവും നട കണക്കാക്കാൻ അവർക്ക് സാധിച്ചു. എല്ലാം മൊത്തമായിട്ടുള്ള ഡീറ്റെയിൽ സൈനിക വിഭാഗം I R G C മൗസിം പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് വാർത്തയിലെ അടി ആകെ അണ്ടർലൈൻ ചെയ്ത് പറയാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇറാൻ ഇറാൻ്റെതായ കരുത്ത് തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആപ്സിം ഫയൽസോ അല്ലെങ്കിൽ ജെഫ്രി ഫയൽസോ എന്തോ ഫയൽസ് ആയിക്കോട്ടെ, ആ ഫയലുകളായിട്ട് ബന്ധപ്പെട്ട കാര്യമായിട്ട് ലോകം മുന്നോട്ട് പോകുമ്പം അവർ ആ സമയം പോലും ഡ്രോണുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ ഒരു നേതാവിനെ പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും കാണുന്നില്ല എന്ന് പറയുന്നത് എപ്സ്റ്റൈൻ ഫയലിൽ വലിയൊരു ഘടകം തന്നെയാണ്. നമ്മളൊക്കെ അത് ഫയൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എന്നൊക്കെ പറയുന്ന മുപ്പത്തിയഞ്ച് ലക്ഷം ഫയലുകളുള്ള അല്ലെങ്കിൽ പേജുകളുള്ള ഈ സംവിധാനം എങ്ങനെ തുറന്നു കൊടുത്തപ്പോൾ ഞാനൊക്കെ ആദ്യം ആലോചിച്ചത് ഇറാൻ്റെ ആരെങ്കിലും അതിലുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇറാൻ്റെ ആരെങ്കിലും അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറാനിൽ മൊസാദിൻ്റെ ഏറ്റവും അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് നമുക്കത് അയാളെ ചിത്രീകരിക്കാൻ കഴിയും. കാരണം അങ്ങനെ അടുത്ത ആളുകൾക്ക് മാത്രമേ ആ ദ്വീപിലേക്ക് പോയിട്ട് ഈ കൊള്ളരുതായ്മകൾ നടത്താൻ സാധിക്കുകയുള്ളൂ, അതിനുള്ള അനുമതി കിട്ടുള്ളൂ. പക്ഷേ അചഞ്ചലമായിട്ട് അതിൽ നിന്ന് ഒരാളും പോയിട്ടില്ല. ആ വലിയ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അവരവിടെ നിന്നു എന്നുള്ളതാണ്. ദുബൈയുടെ കാര്യമൊക്കെ ഇപ്പം പച്ചക്ക് പറഞ്ഞു വരുന്ന ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. എന്താണെങ്കിലും ഈ വീഡിയോയിൽ ആഗ്രഹിച്ചത് അബു മഹദി എന്ന് പറയുന്ന മിസൈൽ ഇപ്പോൾ ഓൾറെഡി റിവീൽ ചെയ്ത് ചെയ്ത് കഴിഞ്ഞു, വിജയിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ആക്രമിക്കാൻ പാകപ്പെട്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അടിയറവ് പറയേണ്ടി വരും. ഞങ്ങൾ വിജയിക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് അബ്ബാസ് അരാജ്കി ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ പറയുന്നത്. ഞങ്ങളെ വിജയം മാത്രമേ ഞങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായ കെട്ടി കെട്ടിപ്പടുക്കലുകൾ ഒരു പക്ഷേ ഇത് ഇറാനിലൂടെ നിങ്ങൾക്ക് അവസാനം കുറിക്കുകയും ചെയ്യും. മാത്രമല്ല ചുറ്റുഭാഗത്തുള്ള മേഖലകളെ അഗ്നിക്കിരയാക്കുകയും ചെയ്യും. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം കൂടിയിട്ടുണ്ടാകും. കാരണം ഇത്രമേൽ അരാജകത്വം, രണ്ട് വയസ്സുള്ള കുട്ടിയെപ്പോലും അക്രമമായിട്ട് പീഡിപ്പിക്കുന്ന രംഗങ്ങളുടെ ഭാഗമായിട്ടാണ് തൊട്ടടുത്ത് കിടക്കുന്ന പല രാഷ്ട്രങ്ങളുടെയും നേതാക്കന്മാരുടെ ഫോട്ടോകൾ വരുന്നത്. അപ്പം ആ ഒരു അർത്ഥത്തിൽ തന്നെ വലിയ രൂപത്തിലുള്ളൊരു മാനസിക അകൽച്ച ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു രാജ്യത്തെ തള്ളിപ്പറയുകയോ മറ്റു രാജ്യത്തെ എടുത്ത് പൊന്തിച്ച് പറയുകയോ അല്ല, ഡിപ്ലോമാറ്റിക് സൈഡ് നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ പുതിയ പുതിയ പ്രഖ്യാപനങ്ങളും പുതിയ പുതിയ അജണ്ടകളും പുതിയ പുതിയ നിലപാടുകളും ഇറാൻ മുന്നോട്ട് വെക്കുമ്പം അതിനൊന്നും മിണ്ടാട്ടമില്ലാതെ ഇറാൻ അമേരിക്കൻ ഭരണകൂടം ഈ അപ്സ്റ്റൈൻ അല്ലെങ്കിൽ ആ ഒരു ജഫ്രിയുടെ കുടുക്കിൽ ഊരാ കുടുക്കിൽ പെട്ടുകിടക്കുകയാണ്. എന്താണ് ഇതിലൊക്കെ പെട്ട് കിടക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് മൊസാദിൻ്റെ ഒരു രീതിക്കല്ല മറ്റൊരു രീതിക്കൊരു കളിയായിട്ട് നമ്മളതിനെ കാണേണ്ടതുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ചർച്ച ആളിക്കത്തിച്ചിട്ട് മറ്റൊരു വിഭാഗം മറ്റൊരു ടൈമിൽ അറ്റാക്ക് ചെയ്യാനുള്ള തന്ത്രമുണ്ടോ എന്നറിയില്ല. എന്താണെങ്കിലും ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ വിഷയത്തിൽ കുറേ കൂടുതൽ വലിയ ഗൗരവമുള്ള വീഡിയോസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഇനി അങ്ങോട്ട് എങ്ങനെയാണ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണണം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റും ഡൊണാൾഡ് ട്രംപ് ഇത്ര ഈ ഭരണ ചുമതല ഏറ്റെടുക്കി ഉള്ള സമയത്ത് തന്നെ ഈ ഫയൽസുകളൊക്കെ ഈ ഫയലുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ലോജിക്ക് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആ പത്രികയിൽ ഈ ഫയലുകളൊക്കെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുമെന്നുള്ള ഒരു പത്രിക സമർപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ നിലപാടിൻ്റെ ഭാഗമായിട്ട് വോട്ട് തേടുമ്പം അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രംപ് ഇതിന് അത്യാവശ്യമായിട്ട് തലയൂരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിർബന്ധിതനാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ചില ചില ആർട്ടിക്കിളുകളിൽ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടതുകൊണ്ട് ഇനി ഈ ട്രംപ് ഭരണ സ്ഥിരാ കേന്ദ്രങ്ങളിൽ പ്രസിഡൻ്റായിട്ടിരിക്കാനുള്ള സാധ്യതയും അന്വേഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് തുലാസിലാണ് എന്ന് പറയുന്ന അമേരിക്കൻസ് പോലും ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞു. അപ്പം മൊത്തത്തിൽ അമേരിക്കയും കത്തുകയാണ്. ഇറാനിൽ അതിൻ്റെ ഒരു സമയം നല്ല രീതിക്ക് അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലാണ് ഇനി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് മിഡിൽ ഈസ്റ്റ്, എന്താണ് ദുബൈ, ദുബൈ രാജാക്കന്മാരുടെ അവസ്ഥ എന്താണ്, ഖത്തർ ബന്ധപ്പെട്ട ആളുകളൊക്കെ എങ്ങനെയായിരുന്നു, എന്താണ് അബ്രഹാം ഉടമ്പടി എന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ, എങ്ങനെയാണ് അതിലേക്ക് എത്തിയതെന്നുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശാലമായി ചർച്ച ചെയ്യാം. എന്താണെങ്കിലും ഈ അബു മഹദി എന്ന് പറയുന്ന ഈ മിസൈലിൻ്റെ കൂടെ തന്നെ അവരുടെ പ്രഖ്യാപനം വരുന്നത് ചെറുതൊന്നുമില്ലാത്ത ചൊടിപ്പിക്കൽ അമേരിക്ക ചൊടിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ കമാൻഡിങ് പവറുള്ള ഈ ട്രംപാണെങ്കിൽ മറ്റൊരു ദുരന്തത്തിൽ അകപ്പെട്ടു പോയതുകൊണ്ട് എത്രത്തോളം ഇതിനൊക്കെ ഈ ഒരു ഒരുക്കുകൂട്ടലിന് ആയുസ്സുണ്ടാകുമെന്നുള്ളത് അറിയില്ല. കാത്തിരുന്ന് കാണാം എന്തൊക്കെ വിശേഷങ്ങൾ, എങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നതുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പം തീരെ പിന്നാക്കം പോകുക എന്ന് പറയുന്നതാണ് മറ്റൊരു കക്ഷികളുടെ ആവശ്യം. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളൊക്കെ അവർ നടത്തേണ്ടതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബ് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടും. അത് എന്താ പറയുക, ആ ഒരു അർത്ഥത്തിൽ മാത്രമായി പരിഗണിച്ചാൽ മതി. ഓക്കെ, മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Wish you all the best. Good bye.